നമസ്കാരം. ജ്യോതിഷപരമായ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന അമൃതവർഷിണി യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഉത്രാടം നക്ഷത്രജാതർക്ക് ബുധൻ്റെ സ്ഥിതി അനിഷ്ടസ്ഥാനത്താകയാൽ ഉത്രാടം നക്ഷത്രജാതരായ വിദ്യാർത്ഥികൾക്ക് പഠനകാര്യത്തിൽ ഉത്സാഹം കുറയുന്നതാണ്. കുടുംബാംഗങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകുന്നതാണ്. വിദേശത്ത് ജോലിയുള്ളവർക്ക് കർമ്മരംഗത്തുണ്ടായിരുന്ന പ്രതിസന്ധികളൊക്കെ മാറിക്കിട്ടുന്നതാണ്. ബിസിനസ് രംഗത്തുള്ളവർക്ക് ചെറിയ നഷ്ടസാധ്യതകൾ കാണുന്നതിനാൽ വിഘ്നേശ്വര പ്രീതികരങ്ങളായ സ്തോത്രങ്ങൾ ചൊല്ലുകയോ ഗണപതി ഹോമം വഴിപാട് ചെയ്യുകയോ ചെയ്യുന്നത് പരിഹാരമാകുന്നതാണ്. മംഗല്യഭാഗ്യം, ജോലിഭാഗ്യം എന്നിങ്ങനെ നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്ന മാസമാണ്. രാഷ്ട്രീയ പ്രവർത്തകർക്ക് അംഗീകാരം നേടും. മുൻകോപം, പിടിവാശി ഇവ രണ്ടും പല അവസരങ്ങളും നഷ്ടപ്പെടുത്തുന്നതാണ്. ഇവ രണ്ടും ഉപേക്ഷിക്കുന്നതാണ് നല്ലത്. ഈ നക്ഷത്രജാതർക്ക് പാഴ്ചെലവ് വർദ്ധിക്കുന്ന സമയമാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും. സന്താനങ്ങൾ മുഖേന നേട്ടങ്ങൾ ഉണ്ടാകുന്നതുമാണ്. അപ്രതീക്ഷിതമായി മനസ്സിന് ആനന്ദം നൽകുന്ന വാർത്തകളൊക്കെ കേൾക്കുന്നതാണ്. ഇവരുടെ സങ്കല്പത്തിനനുസരിച്ചുള്ള ജോലിയല്ലാത്തതിനാൽ പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സാധ്യതയുണ്ട്. താൽക്കാലികമായിട്ട് നിയമനം ലഭിച്ചവർക്ക് സ്ഥിരത നേടുവാൻ സാധിക്കുന്നതാണ്. മാതാപിതാക്കൾക്ക് രോഗാരിഷ്ടതകളൊക്കെ ഉണ്ടാകാവുന്നതാണ്. സന്താനങ്ങൾക്കും ചെറിയ അപകടങ്ങളോ വീഴ്ചകളോ ഒക്കെ ഉണ്ടാകുന്നതിനുള്ള സാധ്യതയുമുണ്ട്. അവർ വാഹനം ഉപയോഗിക്കുന്നവരാണെങ്കിൽ ശ്രദ്ധയോടെ ഉപയോഗിക്കേണ്ടതുമാണ്. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണദോഷ സമ്മിശ്രമായ കാലഘട്ടമായിരിക്കും ഈ മാസം. പുതിയ ജോലിയിൽ പ്രവേശിക്കുവാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ അപകടം ഉണ്ടാകുവാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് രാത്രികാല യാത്രകളും ദൂരയാത്രകളും ഒഴിവാക്കേണ്ടതാണിവർ. ഉത്രാടം നക്ഷത്രജാതർ ജൂലൈ മാസം എല്ലാ തിങ്കളാഴ്ച ദിവസവും ശിവക്ഷേത്ര ദർശനം നടത്തുകയും ശിവക്ഷേത്രത്തിൽ കൂവളമാല ചാർത്തുകയും ചെയ്യേണ്ടതാണ്. തിരുവോണം നക്ഷത്രജാതർക്ക് ജൂലൈ മാസം ഭാഗ്യപരമായ കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കാവുന്നതാണ്. പ്രത്യക്ഷത്തിൽ ബുദ്ധിമുട്ടുകളൊന്നുമില്ലെന്ന് തോന്നുമെങ്കിലും ശ്രദ്ധക്കുറവ് കൊണ്ട് പ്രയാസങ്ങൾ പലതും വന്നുപെട്ടേക്കാം. ഈശ്വരീയ കാര്യങ്ങളിൽ ഉദാസീനരാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണിവർ. യാഥാർത്ഥ്യത്തോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്നത് കാരണം കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവുമൊക്കെ ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രജാതർക്ക് തൊഴിൽപരമായിട്ട് പല വിധത്തിലുള്ള ഗുണങ്ങളും വിദേശ യോഗവും ഗ്രഹയോഗവുമൊക്കെ സാധ്യമാകുന്ന മാസമാണ്. വരുമാന വർധനവ് ഉണ്ടാകുകയും വരവും ചെലവും ഒരുമിച്ച് കൊണ്ടുപോകുവാൻ സാധിക്കുകയും ചെയ്യും. ഏത് കാര്യവും വസ്തുനിഷ്ഠമായി പഠിച്ച് പ്രായോഗിക വശം ചിന്തിച്ചതിന് ശേഷം മാത്രമേ ഇവർ കൈകാര്യം ചെയ്യുകയുള്ളൂ. വിദ്യാർത്ഥികൾക്ക് വിദ്യയിൽ ചില തടസ്സങ്ങളൊക്കെ ഉണ്ടാകാവുന്ന കാലഘട്ടമാണ്. അവർ പഠനകാര്യത്തിൽ അലസത കാണിക്കുന്നതാണ്. കർമ്മരംഗത്ത് ഇവർക്ക് നേട്ടങ്ങൾ ഉണ്ടാകാവുന്നതാണ്. അനാവശ്യ കാര്യങ്ങൾ ചിന്തിച്ച് മനസ്സംഘർഷം കൂടാതിരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണിവർ. ഉദ്യോഗാർത്ഥികൾക്ക് അത്ര അനുകൂലമായ കാലഘട്ടമായിരിക്കില്ല. ഇൻ്റർവ്യൂവിലും മറ്റും അവർ പ്രതീക്ഷിച്ചത്ര വിജയം ഉണ്ടായെന്ന് വരികയുമില്ല. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് ഉയർച്ച താഴ്ചകൾ ഉണ്ടാകാവുന്ന കാലഘട്ടമാണ്. വിവാഹ തടസ്സങ്ങൾ ഉണ്ടായിരുന്നവർക്ക് വിവാഹ തടസ്സം മാറിക്കിട്ടുന്നതാണ്. അത് നടക്കുവാനുള്ള കാലഘട്ടമാണ് ജൂലൈ ആദ്യവാരം. അധ്യാപനം, നിയമം, വൈദ്യം, സാമൂഹിക പ്രവർത്തനം എന്നീ മേഖലയിലുള്ളവർക്ക് ഏറ്റവും അനുകൂലമായ കാലഘട്ടമായിരിക്കും ജൂലൈ മാസം. ഈ നക്ഷത്രജാതരായ സ്ത്രീകൾക്ക് ഗുണപ്രദമായ കാലഘട്ടമായിരിക്കും. മനസ്സന്തോഷം ലഭിക്കുന്നതാണിവർക്ക്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകുന്നതാണ്. അവരുടെ സ്ഥായിയായ രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കുന്നതുമാണ്. ആരാധനാലയങ്ങളും പുണ്യസ്ഥല സന്ദർശനവുമൊക്കെ സന്ദർശിക്കുവാനുള്ള അവസരം ഇവർക്ക് ഉണ്ടാകുന്നതാണ്. തീർത്ഥയാത്രകൾ പോകാനുള്ള അവസരവും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഈ നക്ഷത്രജാതർ ദോഷപരിഹാരാർത്ഥമായി ഈ മാസം വിഷ്ണു ക്ഷേത്ര ദർശനവും ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്ര ദർശനവും നടത്തേണ്ടതാണ്. നന്ദി, നമസ്കാരം.